സദസ്സിൽ നിന്നും കിട്ടിയൊരു ചോദ്യം, മുസ്ലിം പെൺകുട്ടികൾ തട്ടമഴിച്ചു വെക്കുന്ന പ്രവണതയുണ്ടായത് വലിയ പുരോഗമനമായും അത് തങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ സ്വാധീനമാണ് തെളിയിക്കുന്നതെന്നും ഈയിടെ ഒരു പ്രമുഖ രാഷ്ട്രീയക്കാരൻ്റെ സംസാരത്തിൽ നിന്നും പുറത്തു വരികയുണ്ടായി. ഇതിനെക്കുറിച്ച് എന്താണ് പറയുവാനുള്ളത്?
മുസ്ലിം പെൺകുട്ടികൾ തട്ടമഴിച്ചത് വലിയൊരു പുരോഗമനമാണ്. ആ പുരോഗമനം ഞങ്ങളെക്കൊണ്ടുണ്ടായതാണ് മലപ്പുറത്ത്. അതുകൊണ്ട് തന്നെ നാസ്തികരെക്കാളും ആളുകളെ, പ്രത്യേകിച്ച് യുവാക്കളെ, മുസ്ലിങ്ങളെ മതവിരുദ്ധരാക്കുന്നതിൽ ഞങ്ങളാണ് കൂടുതൽ പങ്കുവഹിക്കുന്നത് എന്ന രൂപത്തിലുള്ള ഒരു അഡ്വക്കറ്റിൻ്റെ പരാമർശമെന്ന സോഷ്യൽ മീഡിയയിലൂടെ ഏറെ വാദ കോലാഹലങ്ങൾക്ക് വിധേയമാക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള അഭിപ്രായമാണ് ചോദിച്ചിട്ടുള്ളത്. ചോദിച്ച ആൾക്ക് ആരാണ് എന്താണെന്ന് പറയാൻ എന്തോ ഒരു ബേജാറുള്ള മാതിരി. ഏതായിരുന്നാലും എല്ലാവർക്കും അറിയാം കാര്യങ്ങൾ. ഈ ഒരു പ്രസ്താവന കണ്ടപ്പോൾ എനിക്ക് തമാശയാണ് തോന്നിയത് സത്യത്തിൽ. അതിൻ്റെ തർക്കവിതർക്കങ്ങളെല്ലാം കേട്ടപ്പോൾ എനിക്ക് അത്ഭുതവും. അതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ പറയുമ്പോൾ. മൂന്ന് കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്ന്, തട്ടമൂരി വെക്കലാണ് പുരോഗമനം. രണ്ട്, ആ പുരോഗമനത്തിലേക്ക് നയിച്ചത് ഞങ്ങളാണ്. മൂന്ന്, ആ പിന്നെ ഇവിടുത്തെ ഭൗതികവാദികളെക്കാൾ ആ വിഷയത്തിൽ വിജയിച്ചിട്ടുള്ളത്, നേർക്ക് നേരെയുള്ള യുക്തിവാദികളെക്കാൾ നാസ്തികരെക്കാൾ വിജയിച്ചിട്ടുള്ളത് ഞങ്ങളാണ്. ഇവിടെ ഒന്നാമത്തേത് തന്നെ കേൾക്കുമ്പോൾ ഇയാളൊന്നും ഈ നൂറ്റാണ്ടിലല്ലേ ജീവിക്കുന്നതെന്നാണ് തോന്നുന്നത്. ഈ നൂറ്റാണ്ടിലൊന്നുമല്ലേ. പലപ്പോഴും ആറാം നൂറ്റാണ്ടിലേക്ക് വണ്ടി കിട്ടാത്തവർ, ആറാം നൂറ്റാണ്ടിൽ നിന്ന് വണ്ടി കിട്ടാത്തവർ മുസ്ലിങ്ങളെ ഇസ്ലാമിക പ്രബോധകരെങ്ങനെ കളിയാക്കുന്നതാണ്. നിങ്ങൾ ജീവിക്കേണ്ടത് ഈ നൂറ്റാണ്ടിലാണ്. നൂറ മെത്രൂഷ് എന്ന മുസ്ലിം വനിത സ്പേസിലിരുന്നു കൊണ്ട് ലോകത്തെ അഭിസംബോധന ചെയ്യുന്നത് മക്കനയിട്ടുകൊണ്ടാണ്. ആ ഒരു സമൂഹത്തിലാണ്, ആ ഒരു ലോകക്രമത്തിലാണിത് പറയണത്.
കിർമാൻ എന്ന മുസ്ലിം വനിത നൊബേൽ സമ്മാനം നേടിയെടുക്കുന്നത്, അതിൻ്റെ സ്റ്റേജിലേക്ക് ചെല്ലുന്നത് മുഖവും മുൻകൈയും ഒഴിച്ചുള്ള മുഴുവൻ ശരീരഭാഗങ്ങളും മറച്ച പർദ്ദയിട്ടുകൊണ്ടാണ്. ആ ലോകക്രമത്തിലാണ് ഇയാൾ സംസാരിക്കുന്നത്. പുരോഗതി എന്ന് പറഞ്ഞാൽ ഇത് അയച്ചു വെക്കലാണ്. സമീറ ഇബ്രാഹിം അബ്ദുള്ള എന്ന മുസ്ലിം വനിത ലോകത്തെങ്ങുമുള്ള ഫാർമോക്കോളജിസ്റ്റുകൾക്ക് ശാസ്ത്രീയ വിജ്ഞാനങ്ങൾ പകർന്നു കൊടുക്കുന്ന ഫാർമോക്കോളജിയിലെ ശാസ്ത്രജ്ഞ, അവർ ഓൺലൈനിലും ഓഫ്ലൈനിലുമായുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുന്നത് പർദ്ദയിട്ടുകൊണ്ടാണ്. ആ ലോകകർമ്മത്തിലാണ് ഇയാൾ സംസാരിക്കുന്നത്. എന്തിനധികം നമ്മുടെ നാട്ടിൽ പോലും കർണാടകയിൽ കെൻസ ഫാത്തിമ എന്ന വനിത പോലീസുകാരുടെ ഗാർഡ് ഓഫ് ഓണർ സ്വീകരിക്കുന്നത്, പോലീസുകാരുടെയും മറ്റുമെല്ലാം പൂർണ്ണമായും പർദ്ദയിട്ടുകൊണ്ടാണ്. ആ കാലത്താണ് ഒരു മനുഷ്യൻ എന്താണ് എന്ന് പിന്നെ ശാസ്ത്രത്തിൻ്റെയും പുരോഗമനത്തിൻ്റെയും ആളുകളാണ് എന്ന് പറയുന്ന ആളുകളുടെ വേദിയിലിരുന്ന് മുസ്ലിം സ്ത്രീകളുടെ തട്ടമടിക്കലാണ് പുരോഗമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ അയാൾ ഈ ലോകത്തൊന്നും അല്ലേ എന്ന്. ഈ ഡ്രസ് കോഡ് സ്വീകരിച്ചുകൊണ്ട് തന്നെ ലോകത്ത് എല്ലായിടത്തേക്കും കയറിച്ചെല്ലുന്ന മുസ്ലിം വനിതകളുടെ നിര കാണാൻ കഴിയാണ്. ഇന്ന് അമേരിക്കയിലല്ല, അമേരിക്കയിൽ ബൈഡനെ പോലെയുള്ള ഈ ആളുകളോട് പാർലമെന്റുകളിൽ വെച്ച് സംസാരിക്കുന്ന സ്ത്രീകളിൽ പലരും അത് അബ്ദുള്ള ഉമറിനെ പോലെയുള്ള, ഇയാദ് അബ്ദുള്ള ഉമറിനെ പോലെയുള്ള ആളുകൾ പൂർണ്ണമായും വകമക്കനെ ധരിച്ചുകൊണ്ട് പർദ്ദയിട്ടുകൊണ്ടാണ് സംസാരിക്കുന്നത്. ആ ഒരു ലോകക്രമം. അവിടെയാണ് മുസ്ലിം പെണ്ണിനെ പുരോഗമിക്കണമെങ്കിൽ ഈ തട്ടമഴിച്ചിടണം എന്നുള്ള വിലക്ഷണ പ്രയോഗം. അത് എവിടുന്നാ പറയണതറിയോ? എവിടുന്നാ പറയണത്? അജിനമോട്ടോൻ്റെ ശാസ്ത്രീയ നാമം പ്രഖ്യാപിക്കുക വഴി കേരളത്തിൽ മൊത്തത്തിൽ ഒരു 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 എന്താ പറയുക, ഒരു ഒരു കോമാളിയായി തീർന്ന ഒരു മഹാദൈവം ഭരിക്കുന്ന ഒരു യുക്തിവാദി പ്രസ്ഥാനത്തിൻ്റെ സ്റ്റേജിലിരുന്നിട്ട് മുസ്ലിങ്ങളെ പുരോഗമിപ്പിക്കാൻ വേണ്ടി തട്ടടിപ്പിച്ചത് ഞങ്ങളാണ്. തട്ടമഴിക്കുന്നത് മതി, എന്ത് പുരോഗമനം ഉണ്ടാവാൻ പോണേ?
തട്ടമഴിക്കാൻ തുടങ്ങി ശരീരം മുഴുവനും പുറത്ത് കാണിക്കണമെന്ന് പറയുന്ന പുരോഗമനമാണോ? ആ പുരോഗമനമല്ല. ഞാൻ പറഞ്ഞതുപോലെ ലോകത്തെങ്ങും ഇന്ത്യയിലും കേരളത്തിലുമെല്ലാമുള്ള യൂണിവേഴ്സിറ്റികളിൽ, കലാശാലകളിൽ, നിയമനിർമ്മാണ സഭകളിൽ, ശാസ്ത്ര സ്ഥാപനങ്ങളിൽ ഈ വസ്ത്രമുടുത്തുകൊണ്ട് പോകുന്നവർക്ക് നൽകുവാനുള്ളൊരു വലിയ സന്ദേശമുണ്ട്. ആ സന്ദേശം, പുരുഷ മേധാവികളെ, നിങ്ങളുടെ കണ്ണുകൾക്ക് ആനന്ദം നൽകുവാനും നിങ്ങളുടെ ലൈംഗികമായ താല്പര്യം സംരക്ഷിക്കുവാനും വേണ്ടി നിങ്ങളുടെ മുതലാളിമാർ ഡിസൈൻ ചെയ്ത് നടപ്പാക്കിയ വസ്ത്രം ധരിച്ച് ഞങ്ങളുടെ ശരീരം നിങ്ങൾക്കുള്ളൊരു കാഴ്ച വസ്തുവാക്കി കച്ചവടം ചെയ്യാനുള്ളതല്ല. ഞങ്ങളുടെ നാഥൻ ഞങ്ങൾക്ക് നൽകിയ വസ്ത്രം ഉടുക്കുന്നത് വഴിയാണ് ഞങ്ങൾ വിമോചിതരാകുന്നത് എന്ന സന്ദേശം. ഇത് ഞാൻ കിർമാനിൻ്റെയും നൂറയുടെയും എല്ലാം കഥ പറയുമ്പോൾ ആധുനിക കാലഘട്ടത്തിൽ മാത്രമാണ് നിങ്ങൾ ധരിക്കണ്ട. ഒരു പുതിയ കാലത്ത് എല്ലാം കൂടി ഒരു അങ്ങനത്തെ ഒരു വലിയ ഒരു സംഭവം അങ്ങനെയല്ല, എക്കാലത്തും അതാണ്. നിങ്ങൾക്കറിയാമോ ലോകത്തെ ഇന്ന് നിലനിൽക്കുന്നതിൽ ഏറ്റവും പഴക്കം ചെന്ന യൂണിവേഴ്സിറ്റിയുടെ പേരെന്താണ് എന്ന്? യൂണിവേഴ്സിറ്റിയുടെ പേര് കൈറാൻബിയ യൂണിവേഴ്സിറ്റി എന്നാണ്. മൊറോക്കോയിലുള്ള ഫെസ്സിലുള്ളതാണ് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റി 8-ാം നൂറ്റാണ്ടിലാണ്, ക്രിസ്താബ്ദം 8-ാം നൂറ്റാണ്ടിലുണ്ടായ യൂണിവേഴ്സിറ്റി. യൂറോപ്പ് യൂണിവേഴ്സിറ്റികളെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ സർവകലാശാലകളെന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള നിലനിൽക്കുന്ന ശാസ്ത്ര മാനവിക വിഷയങ്ങളെല്ലാം ഒരേ ക്യാമ്പസിൽ പഠിപ്പിക്കുന്ന, അതിനെല്ലാം തന്നെ ഡിഗ്രി നൽകുന്ന ഒരു സംവിധാനത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് തന്നെ 2 നൂറ്റാണ്ടുകൾ കഴിഞ്ഞാണ്. മൊറോക്കോയിൽ ഫെസിലുള്ള ഈ യൂണിവേഴ്സിറ്റിയിൽ പോയാൽ അവിടെ നിങ്ങൾക്കൊരു പേര് കാണാൻ കഴിയും. ആ പേര് ഫാത്തിമത്തുൽ ഫിഹരിയ എന്നാണ്. ആ ഫാത്തിമത്തുൽ ഫിഹരിയ എന്ന് പറയുന്ന മൊറോക്കൻ പെൺകുട്ടി തൻ്റെ സ്വത്ത് മുഴുവനും യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുവാൻ വേണ്ടി ചെലവഴിക്കുകയും ആ യൂണിവേഴ്സിറ്റിയിൽ പഠിതാവും പഠിപ്പിക്കുന്നയാളുമായി നിലനിൽക്കുകയും ലോകത്തിന് വെളിച്ചം നൽകുന്നതിന് വേണ്ടി കടന്നു ചെല്ലുകയും ചെയ്തത് യൂറോപ്പിലടക്കമുള്ള പിൽക്കാലഘട്ടത്തിൽ വളർന്നു വികസിച്ച തത്വജ്ഞാനികളിൽ പലരും പഠിച്ചു വന്ന യൂണിവേഴ്സിറ്റിക്ക് തുടക്കം കുറിച്ചത് ഈ പരത ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ്.
കാലത്തിൽ മുഴുവനും അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. ഞാൻ പറയുന്നത് ഈ വസ്ത്രം അത് എന്തോ പുരോഗതിക്കെതിരാണ് എന്നൊരു ധാരണ, അത് പരത്താൻ ശ്രമം. എന്തിനാ കാരണം? എന്തിനാണ്? തട്ടമടിക്കുന്നതിൽ അവസാനിക്കുന്നതല്ല അത്. തട്ടത്തിൽ തുടങ്ങുന്നു, പിന്നെ ശരീരം, ആ ശരീരപ്രകടനം, ആ ശരീരപ്രകടനം വഴി ഉണ്ടാകുന്ന അവർക്കുള്ള സ്വാഭാവികമായ ലൈംഗികമായ ചൂഷണം, ലൈംഗിക ചൂഷണമാണ് ശരീരം. എന്തുകൊണ്ട് അവിടെ പെൺശരീരം അതിന് ഒരു മാംസപിണ്ഡം മാത്രമായി കാണുന്ന സംസ്കാരത്തെ ഇസ്ലാം നിഷേധിക്കുന്നു. പെൺശരീരം ഒരു മാംസപിണ്ഡമല്ല, ആണിനെ പോലെ വ്യക്തിത്വമുള്ളതാണ് പെണ്ണും. ആണിനെ പോലെ സ്വഭാവത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണിക്കപ്പെടേണ്ടവളാണ് പെണ്ണും. എന്നാൽ ലോകം പെണ്ണിനെ പരിഗണിക്കേണ്ടത് അവളുടെ മാംസത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് എന്ന സന്ദേശമാണ് നൽകുന്നത്. അതിനോടുള്ള കലഹമാണ് ഇസ്ലാമിലെ പരദ എന്ന് പറയുന്നത്. എൻ്റെ ശരീരം, ആ ശരീരത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല, ശരീരകാന്തിയുടെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് എൻ്റെ വ്യക്തിത്വം, എൻ്റെ സ്വഭാവം, എൻ്റെ കഴിവുകൾ, എൻ്റെ സംഭാവനകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വിലയിരുത്തപ്പെടേണ്ടത് എന്ന സന്ദേശം നൽകുന്ന വസ്ത്രം. അതിനോട് തീർച്ചയായും അജിനമോട്ടോ യുക്തിവാദികൾക്ക് വിമർശനം ഉണ്ടാകും. സ്വാഭാവികമായും അവർ മുതലാളിത്തത്തിൻ്റെ പണിയാളുകളാണ്. കമ്മ്യൂണിസത്തിൻ്റെ ആളുകൾക്ക് അതിനോട് വിമർശനം ഉണ്ടാകരുത്. എന്തുകൊണ്ടെന്നാൽ അതൊരു വിമോചനത്തിൻ്റെ സ്വരമാണത് എന്നുള്ളത് കൊണ്ട്, ഒരു പ്രതിഷേധത്തിൻ്റെ ശബ്ദമാണത് എന്നുള്ളത് കൊണ്ട്, അതോടൊപ്പം തന്നെ കൃത്യമായ മുതലാളിത്തത്തോടുള്ള ശക്തമായ പ്രതിരോധമാണ് എന്നതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുരോഗതിക്ക് വേണ്ടി തട്ടം അഴിപ്പിച്ചത് എന്ന് പറയുന്ന ആളുകൾ ഈ നൂറ്റാണ്ടിൽ ജീവിക്കാനുള്ളതല്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. രണ്ടാമത്തേത് എന്താണ്? ഞങ്ങൾ അതുവഴി ചെയ്ത വലിയ സാംസ്കാരിക സേവനമാണെന്ന്. ആ സേവനം ഇപ്പോൾ എവിടെയുള്ളത്? ആ സേവനം ഇപ്പോൾ അവസാനം എവിടെയുള്ളത്? കോളേജ് ക്യാമ്പസുകളിൽ ചുമരുകളിൽ എല്ലാം തന്നെ വരച്ചു വെച്ചിരിക്കുകയാണ്. ഇതൊന്നും ബെഡ്റൂമിൽ വെച്ച് നടക്കേണ്ടതല്ല, എല്ലാവരും എവിടെ വെച്ച് നടത്തട്ടെ എന്ന്. അതേ ആ സംസ്കാരത്തിലേക്ക് നയിക്കാനാണോ നിങ്ങൾ ഞങ്ങളുടെ കുട്ടികളുടെ തട്ടമയക്കാൻ ശ്രമിക്കുന്നത്? ആ സംസ്കാരത്തിലേക്ക് നിങ്ങൾ വരച്ചു വെച്ച, നിങ്ങളുടെ മക്കൾ വരച്ചു വെച്ച, നിങ്ങൾ പരിശീലിപ്പിച്ച ആളുകൾ വരച്ചു വെച്ച ആ സംസ്കാരത്തിലേക്ക് നിങ്ങളിവിടെ നടപ്പാക്കുന്ന ജെൻഡർ ന്യൂട്രാലിറ്റിയെക്കുറിച്ച് നിങ്ങളുടെ മന്ത്രി എഴുതി വെച്ചതെന്താ? ഹെട്രോനോർമേറ്റീവ് എക്സ്പെക്ടേഷൻസിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷപ്പെടുത്തണം. എന്താ ഹെട്രോനോർമേറ്റീവ് എക്സ്പെക്ടേഷൻസിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ട് എങ്ങോട്ടാ കൊണ്ടുപോണത്? ക്യൂർ നോർമേറ്റീവ് സൊസൈറ്റിയിലേക്ക്. എന്താ ഹെട്രോനോർമേറ്റീവ്? ആണും പെണ്ണും തമ്മിൽ ശാരീരിക ബന്ധത്തിലേർപ്പെട്ട് കുഞ്ഞുങ്ങളുണ്ടായാണ് കുടുംബമുണ്ടാകേണ്ടത് എന്ന എക്സ്പെക്ടേഷൻ ഉണ്ട്. നമുക്കെല്ലാം തന്നെ പ്രകൃതിപരം എന്ന് പറയുമ്പോൾ, ഒരു വിവാഹം എന്ന് പറയുമ്പോൾ, രണ്ടുപേർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കുന്നു എന്ന് പറയുമ്പോൾ സാധാരണ മലയാളിയുടെ മനസ്സിലുള്ളത് ആണും പെണ്ണും തമ്മിൽ ഒരുമിച്ച് കൂടി അവർ വിവാഹം ചെയ്ത് ഒരുമിച്ച് ജീവിച്ച് മക്കളുണ്ടാകുന്ന ഒരു സിസ്റ്റം. അത് മാറണം. എന്നിട്ടെന്താ? ആണും ആണും തമ്മിൽ, പെണ്ണും പെണ്ണും തമ്മിൽ. അവിടെ നിൽക്കണുണ്ടോ? അവിടെ നിൽക്കണില്ല. ക്യൂർ സൊസൈറ്റിയാണ് വേണ്ടതെന്നാണ്. ക്യൂർ എന്താ? വിചിത്രം. വിചിത്രം എന്താണ്? വിചിത്രം എന്താണ്? ഇനി പീഡോഫിലിയ വേണം. പീഡോഫിലിയ എല്ലാം ന്യായമാണ്. പുതിയ കാലത്ത് ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ലിബറലിസത്തിന്റെ ന്യായം. പീഡോഫിലിയ എന്ന് പറഞ്ഞാൽ എന്താ? കുട്ടികളുമായുള്ള ലൈംഗിക ബന്ധം. അതെ, പീഡോഫിലിയ കുട്ടികളോടുള്ള ലൈംഗിക ആകർഷണത്തിനാണ് പീഡോഫിലിയ എന്ന് പറയാ. അത് പ്രകൃതിപരമാണെന്നാണ് പുതിയ വാദം. അതാണ് ക്യൂർ കമ്മ്യൂണിറ്റിയുടെ വാദം. ക്യൂർ നോർമേറ്റീവായ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ചെറിയ കുട്ടികളുമായി കാമകേളികളിൽ ഏർപ്പെടുന്നുണ്ടെങ്കിൽ അത് സ്വാഭാവികമാണ് എന്ന് മനസ്സിലാക്കുന്ന, എന്ന് ഉൾക്കൊള്ളുന്നൊരു സാമൂഹ്യ ഘടനയുണ്ടാകണം. ഞാൻ വെറുതെ പറയണതല്ല. ഇവർക്ക് ആശയങ്ങൾ നൽകുന്ന ആളുകൾ പാശ്ചാത്യ നാടുകളിൽ നടപ്പാക്കി കഴിഞ്ഞ സിസ്റ്റമാണ്. അതേപോലെ തന്നെ എല്ലാം അവിടെ നിൽക്കണില്ല. ബെസ്റ്റിയാലിറ്റി വരുന്നു, മൃഗങ്ങളുമായുള്ള ബന്ധം. അതേപോലെ തന്നെ നേക്രോഫിലിയ വരുന്നു, ശവങ്ങളുമായുള്ള ബന്ധം. ഇൻസെസ്റ്റ് വരുന്നു, മാതാപിതാക്കളും മക്കളും സഹോദരി സഹോദരന്മാരും തമ്മിലുള്ള ബന്ധം. ഇതെല്ലാം നോർമലാണ് എന്ന് അംഗീകരിക്കുന്നൊരു സമൂഹം. എന്തുമാത്രം ഉണ്ടായാൽ മതി? കൺസെന്റ് ഉണ്ടായാൽ മതി. കൺസെന്റ് എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും സമ്മതം ഉണ്ടായാൽ മതി. അമ്മക്ക് സമ്മതം ഉണ്ടെങ്കിൽ മകനുമായി ബന്ധപ്പെടുന്നതുകൊണ്ട് എന്ത് കുഴപ്പം? സഹോദരിക്ക് സമ്മതമുണ്ടെങ്കിൽ സഹോദരനുമായി ബന്ധപ്പെടുന്നതുകൊണ്ട് എന്ത് കുഴപ്പം? ഇതാണ് ചോദ്യം. ആ ഒരവസ്ഥയിലേക്ക് കേരളീയ സമൂഹത്തെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ജെൻഡർ ന്യൂട്രൽ ആശയങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് എന്ന് വിചാരിക്കുന്ന ആളുകളിൽ നിന്ന് ഇത് പ്രതീക്ഷിക്കണം. പക്ഷേ ആ തട്ടമഴിയുന്നത് വഴി അഴിയിക്കുമ്പോൾ അവിടെ ഇപ്പറഞ്ഞ ജെൻഡർ വൃത്തികേടുകളിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഒന്നാമത്തെ പടിയാണ് എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അത് പുരോഗമനമല്ല, അത് അധോഗമനമാണ്. മൃഗങ്ങളായി തീരുന്നതിന്, വൃത്തികെട്ടവരായി, മൃഗങ്ങളെക്കാൾ വൃത്തികെട്ടവരായി നമ്മുടെ അടുത്ത തലമുറയെ മാറ്റുന്നതിന് വേണ്ടിയുള്ള പാശ്ചാത്യൻ ലിബറലിസത്തിൻ്റെ ശൃഗാല ബുദ്ധി എവിടെയും എങ്ങനെയും ഏത് രൂപത്തിലുമുള്ള ലൈംഗികാസ്വാദനത്തിന് പറ്റുന്ന രൂപത്തിലാവണം എന്നുള്ള ബുദ്ധി, അതാണ് അതാണ് ഇവിടെ നടപ്പാക്കാൻ ശ്രമിക്കുന്നത്. അതിലേക്കാണ് തട്ടമഴിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നത്. മൂന്നാമത്തേത്, നിങ്ങളെക്കാൾ ഞങ്ങളാണ് ഉഷാറ് ആ കാര്യത്തിൽ എന്ന് പറഞ്ഞതാണ്. സത്യത്തിൽ കേരളത്തിൽ യുക്തിവാദികളും മാർക്സിസ്റ്റുകളും തമ്മിൽ EMS നമ്പൂതിരിപ്പാടിൻ്റെ കാലത്ത് തന്നെ നടന്ന വലിയ സംവാദങ്ങളുണ്ട്. ആ സംവാദങ്ങളിൽ അന്നത്തെ യുക്തിവാദികൾ നേർക്കുനേരെ മതത്തെ ആക്രമിക്കും. അത് ഇന്നത്തെ മാതിരി കേട്ടോ, ഒരു മാന്യമായ ആക്രമണമല്ലായിരുന്നു. പക്ഷേ മാർക്സിസ്റ്റുകൾ അങ്ങനെ ആക്രമിക്കൂല. അപ്പൊ ആരാണ് മതം ഇല്ലാതെയാക്കുന്നതിന് വേണ്ടി ഏറ്റവും പ്രായോഗികമായി പണിയെടുക്കുന്നവർ എന്നായിരുന്നു ആ സംവാദത്തിലെ വിഷയം. അതിൽ EMSും കൂട്ടാളികളും വാദിച്ചത്, മതത്തെ കേവലം ആശയസമരം കൊണ്ട് നേരിട്ടാൽ മതം വളരുക മാത്രമേയുള്ളൂ. എന്തുകൊണ്ടെന്നാൽ ആശയസമരമുണ്ടാകുമ്പോൾ മതം സംവദിക്കപ്പെടും, സംവദിക്കപ്പെടുമ്പോൾ മതത്തിന് കൂടുതൽ കൂടുതൽ ആളുകൾ ഉണ്ടാവുള്ളൂ. അതാണിപ്പം ഇങ്ങനത്തെ സദസ്സുകളിൽ സ്വാഭാവികമായിട്ടും മതം ചർച്ച ചെയ്യപ്പെടുമ്പോൾ തെറ്റിദ്ധാരണകൾ നീങ്ങും, ആളുകൾ ഇസ്ലാമുമായി ബന്ധപ്പെടും, അല്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ നീങ്ങും, ആളുകൾക്ക് മതത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളില്ലാതാകും. അതേസമയം മതമുണ്ടാകുന്ന സാഹചര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. മതവിശ്വാസം വളർന്നു വരുന്ന സാഹചര്യങ്ങളില്ലായ്മ ചെയ്യുകയാണ് വേണ്ടത്, അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് EMS നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാർ നേരത്തെ തന്നെ വാദിച്ചു വന്നിട്ടുള്ളത്. എന്നാൽ ആ ചർച്ചകൾ കെട്ടടങ്ങുകയും ഒരു കേവല രാഷ്ട്രീയ പാർട്ടി എന്ന പരിണാമത്തിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ മാറുകയും ചെയ്തപ്പോൾ സ്വാഭാവികമായും കോൺഗ്രസ് വിരോധം, ലീഗ് വിരോധം, അങ്ങനെ പല വിരോധം കൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ ആളുകൾ ഉണ്ടായിട്ടുണ്ട്, മതവിശ്വാസികളായ ആളുകളും പോയിട്ടുണ്ട്. അവർക്കെല്ലാം തന്നെ കൃത്യമായ മാർഗ നിർദ്ദേശം നൽകുന്ന പരാമർശമാണിത് എന്നാണ് എനിക്ക് അടിവരയിട്ടുകൊണ്ട് സൂചിപ്പിക്കുവാനുള്ളത്. അതെന്താണ്? വേറൊന്നുമല്ല, ഇന്നും ടെലിവിഷൻ ചാനലുകളിലെല്ലാം വളരെ സജീവമായി പങ്കെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാരുടെ മനസ്സിലുള്ളത് ഈ പ്രവർത്തനങ്ങൾ വഴി പെൺകുട്ടികളുടെ, മുസ്ലിം പെൺകുട്ടികളുടെ തട്ടമഴിപ്പിക്കുകയാണ് നമ്മളുടെ ലക്ഷ്യം എന്നുള്ള ചിന്തയാണ് എന്നുള്ളത്. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസങ്ങളും ആ രാഷ്ട്രീയ ചിന്തകളുമെല്ലാം സമൂഹത്തിലുണ്ടാകും. ഇടതുപക്ഷമോ വലതുപക്ഷമോ ശരി എന്ന ചർച്ചയല്ല ഞാനിവിടെ പറയുന്നത്. ഇവിടെ കമ്മ്യൂണിസ്റ്റ് ദാർശനികന്മാർ തീർച്ചയായും മതമില്ലാതെയാക്കുവാനുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെ തകർക്കുക എന്ന് പറയുമ്പോൾ ഇന്ന് പ്രായോഗികമായി സംഭവിക്കുന്നത് ഇസ്ലാമിൽ നിന്ന് മുസ്ലിങ്ങളെ പുറത്തു കൊണ്ടുപോകുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്.
അത് മാനസികമായി മെല്ലെ മെല്ലെ മുസ്ലിം കുട്ടികളെ ഇസ്ലാമിൽ നിന്ന് പുറത്തു കൊണ്ടുപോവുക എന്ന ദൗത്യമാണ് നിർവഹിക്കുന്നത് എന്ന് അത് നമ്മൾ പറയുന്നതല്ല. അത് തീർച്ചയായും ഞാൻ പറഞ്ഞല്ലോ, അവരുടെ തന്നെ പോളിസിയിലുള്ള പ്രോഗ്രാമിലുള്ള കാര്യം. പക്ഷേ അത് പുറത്ത് വന്നിരുന്നില്ല. അത് പച്ചയായി ഭൗതികവാദികളുടെ സദസ്സിൽ പോയിട്ട് അഥവാ മതത്തെ നശിപ്പിക്കാൻ അവർക്കെതിരെ വെറുപ്പ് പ്രചരണം നടത്തുകയാണ് വേണ്ടത്. മതത്തിനെതിരെ, പ്രത്യേകിച്ച് ഇസ്ലാമിനെതിരെ ഭീതിയുണ്ടാക്കുകയാണ് വേണ്ടത്. മുസ്ലിങ്ങളെ വളരെ വികൃതരായി ചിത്രീകരിക്കുകയാണ് വേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ വേദിയിൽ പോയി നിങ്ങളെക്കാൾ സമർത്ഥമായി മതത്തിൽ നിന്ന് കുട്ടികളെ അടർത്തിക്കൊണ്ടുവന്നത് ഞങ്ങളാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ എല്ലാവരും സന്നദ്ധമാകേണ്ടതുണ്ട് എന്ന് മാത്രമാണ് എനിക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കുവാൻ.